ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ ഭാവി ഇനിയിപ്പോൾ എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സർക്കാർ പൂർണ്ണമായിട്ടും അത് ഹൈക്കോടതിക്ക് വിട്ടുകൊടുക്കുന്ന ഒരു തരത്തിലേക്ക് എത്തി എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. ഇപ്പൊ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് മാധ്യമങ്ങൾക്കും അതിനകത്തുള്ള താല്പര്യങ്ങളൊക്കെ കുറഞ്ഞിട്ടുണ്ട്. കാരണം P V Anvar M L എന്റെ വാർത്താ സമ്മേളനങ്ങൾ ഇങ്ങനെ നടന്നു വരുന്നുണ്ട്. അപ്പോൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെയും അതിനെ തുടർന്ന് വന്ന കാര്യങ്ങളുടെയും ഒക്കെ ഒരു ഗ്രാഫ് ഒന്ന് താഴ്ന്നിട്ടുണ്ട്, മാധ്യമങ്ങളുടെ താല്പര്യങ്ങളും ഒന്ന് കുറഞ്ഞിട്ടുണ്ട്. എന്താണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ ഇനി ഭാവി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സർക്കാർ പൂർണ്ണമായിട്ടും ഒന്ന് ഹൈക്കോടതിക്ക് വിട്ടുകൊടുക്കുക എന്നുള്ള നിലയിലേക്ക് ഇപ്പോൾ എത്തി എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്ന സമയത്ത് തന്നെ ഹൈക്കോടതിയിൽ ഒരു പൊതുതാൽപര്യ ഹർജി വന്നിട്ടുണ്ടായിരുന്നു. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനകത്തുള്ള പരാമർശങ്ങളെ കുറിച്ചിട്ട് അന്വേഷണം നടത്തണമെന്ന് ആവശ്യപ്പെട്ടിട്ടായിരുന്നു ഹൈക്കോടതിയിൽ ആ ഒരു ഹർജി വന്നിട്ടുണ്ടായിരുന്നത്. അപ്പൊ അങ്ങനെ ഒരു ഹർജി കിട്ടിയ സമയത്ത് തന്നെ ഹൈക്കോടതി എന്ത് ചെയ്തു, കേരള സർക്കാരിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ മുഴുവൻ വിവരങ്ങളും അടങ്ങിയിട്ടുള്ള ആ ഭാഗം, അതായത് മുഴുവൻ ഹേമ കമ്മിറ്റി റിപ്പോർട്ടും ഒരു സീല് വെച്ച കവറിനകത്ത് ഹൈക്കോടതിയിൽ സമർപ്പിക്കാൻ വേണ്ടിയിട്ട് ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. സെപ്റ്റംബർ ഒൻപതായിരുന്നു അതിന് ലാസ്റ്റ് ഡേറ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നത് സർക്കാരിന് വേണ്ടിയിട്ട്. അപ്പോൾ സർക്കാരിന് ആദ്യഘട്ടത്തിൽ ഇതിനകത്ത് ഒരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. കാരണം ഇതിനകത്ത് പല ഉന്നതരുടെയും പേരുകൾ ഉണ്ടാകാം. അപ്പം ഇത് ഹൈക്കോടതിയിലേക്ക് കൊടുക്കണോ എന്നുള്ള കാര്യത്തിലൊക്കെ ഒരു സംശയം, ഹൈക്കോടതിക്ക് കൊടുക്കണോ എന്നുള്ള കാര്യത്തിൽ കേരള സർക്കാരിനൊരു സംശയം ഉണ്ടായിരുന്നു. അപ്പൊ ഇതിനെതിരെ അപ്പീൽ, അതായത് ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് മുഴുവൻ രൂപത്തിൽ ഒരു സീല് വെച്ച കവറിൽ ഹൈക്കോടതിയിൽ സമർപ്പിക്കണമെന്നുള്ള ഹൈക്കോടതി ഉത്തരവിനെതിരെ ഒരു അപ്പീൽ നൽകണമെന്നുള്ള ഒരു ആലോചന സർക്കാരിലുണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ അത് വേണ്ടാന്ന് വെച്ചിട്ടുണ്ട്. ഒൻപതാം തീയതിക്ക് മുൻപായി തന്നെ ആ റിപ്പോർട്ട് പൂർണ്ണ രൂപത്തിൽ ഹൈക്കോടതിയിൽ സമർപ്പിക്കാൻ വേണ്ടിയിട്ടാണ് സർക്കാർ ഇപ്പോൾ ആലോചിക്കുന്നത്. അത് മാത്രമല്ല, ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷം നമുക്കറിയാലോ, പല ആളുകളും പല വിധത്തിൽ പല സ്ത്രീകളൊക്കെ പല കാര്യങ്ങളും പുറത്ത് തുറന്നു പറഞ്ഞിട്ടുണ്ട്. അതിനെതിരെ പല ആളുകൾക്കെതിരെ കേസെടുത്തിട്ടുണ്ട്, പല കാര്യങ്ങളും ഇങ്ങനെ നടക്കുന്നുണ്ട്. അപ്പോൾ അതിനകത്തൊക്കെ ഉണ്ടായ പുരോഗതി എന്താണെന്നുള്ളതും ഹൈക്കോടതിയിൽ വിശദീകരിക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ സർക്കാർ തീരുമാനിച്ചിട്ടുണ്ട്. പിന്നെ മറ്റൊരു കാര്യമുള്ളത്, ഇതിനോടൊപ്പം തന്നെ പല അനുബന്ധ തെളിവുകളും പല ആളുകളും ഹേമ കമ്മിറ്റിക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് സർക്കാരിന് സമർപ്പിച്ചിട്ടുണ്ട് എന്നാണ് അവർ പറഞ്ഞത്. അപ്പൊ ഈ കാര്യങ്ങളൊക്കെ എ ജിയുടെ ഉപദേശപ്രകാരം എന്താണ് ചെയ്യേണ്ടത് എന്നുള്ള കാര്യം സർക്കാർ തീരുമാനിക്കുമെന്നാണ് ഏറ്റവും ഒടുവിൽ പുറത്തു വരുന്ന കാര്യമുള്ളത്. അപ്പൊ എന്തായാലും ഇതൊക്കെ നല്ലതായി. കാരണം സർക്കാർ ഒരുപാട് പഴികേട്ടതാണ് ഈ വിഷയത്തിന്റെ പേരിൽ. കാരണം ഒന്നാമത്തെ കാര്യം നാലര വർഷം ഇത് പൂഴ്ത്തിവെച്ചു എന്നുള്ള കാര്യത്തിൽ. അപ്പൊ പൂഴ്ത്തിവെച്ചത് തന്നെ പല ഉന്നതരായിട്ടുള്ള ആളുകളെ ഇതിനകത്ത് നിന്നും രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് എന്നുള്ളൊരു ആക്ഷേപം പല സ്ഥലത്തു നിന്നും സർക്കാരിനെതിരെ ഉയർന്നിട്ടുണ്ടായിരുന്നു. പിന്നെ മന്ത്രി സജി ചെറിയാൻ ഈ രഞ്ജിത്തിന്റെ കാര്യത്തിലൊക്കെ ഇടപെട്ട വിഷയങ്ങൾ, അദ്ദേഹം ആദ്യം അദ്ദേഹത്തെ ഒന്ന് സംരക്ഷിക്കാനൊക്കെ നോക്കിയ രീതിയിലുള്ള പ്രസ് കോൺഫറൻസുകൾ, ഇതിലൊക്കെ സർക്കാരിനെ വളരെയധികം പിന്നോട്ട് വലിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതുമാത്രമല്ല, ഈ അമ്മ സംഘടനയിലെ പ്രമുഖരായിട്ടുള്ള രണ്ടാളുകൾ ഈ സർക്കാരിന്റെ ഭാഗമായിട്ട് നിൽക്കുന്നു. ഒരാൾ മന്ത്രി, ഒരാൾ എം എൽ എ എന്നുള്ള നിലയിൽ. അപ്പൊ ഈ അതിനകത്തൊക്കെ ഇത് സ്വാധീനിക്കപ്പെട്ടേക്കാം എന്നുള്ളൊരു തോന്നലും സർക്കാരിന്, അല്ലെങ്കിൽ അതിനകത്ത് സർക്കാർ സ്വാധീനപ്പെട്ടേക്കാം എന്നുള്ള ഒരു ഇത് പൊതുബോധം പുറത്തു നിന്നുള്ള ആളുകൾക്ക് ഉണ്ടായത് കൊണ്ടും അങ്ങനെയൊക്കെ ഉള്ളത് കൊണ്ടാണ് ഇപ്പോൾ സർക്കാർ എന്ത് ചെയ്തത്, പൂർണ്ണമായിട്ടും ഇത് ഹൈക്കോടതിക്ക് വിട്ടുകൊടുക്കാം എന്നുള്ള ഒരു തീരുമാനത്തിലേക്ക് എത്തിയത്. എന്തായാലും അത് നന്നായി. കാരണം ജുഡീഷ്യൽ അന്വേഷണമാകുമ്പോൾ അല്ലെ ജുഡീഷ്യലിന്റെ കീഴിലേക്ക് കാര്യങ്ങൾ മുഴുവനായിട്ട് വരുമ്പോൾ ജനങ്ങൾക്ക് അതിനകത്ത് പൂർണ്ണമായിട്ടുള്ളൊരു വിശ്വാസ്യത കൈവരും, കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് നടക്കുമെന്നുള്ളൊരു ബോധ്യമുണ്ടാവും. അപ്പം എന്തായാലും അത് അങ്ങനെ തന്നെ നടക്കട്ടെ. ഇനിയിപ്പോൾ സെപ്റ്റംബർ ഒൻപതിനാണ് ഹൈക്കോടതിക്കകത്തുള്ള ഹിയറിംഗ് നടക്കുന്നത്. അപ്പോൾ അതിനകത്ത് കൃത്യമായിട്ടുള്ള വിവരങ്ങൾ നമുക്ക് അന്ന് പുറത്തു വരും, കൂടുതൽ കാര്യങ്ങൾ. അപ്പോൾ എന്തായാലും എല്ലാവർക്കും ഒരിക്കൽ കൂടി നമസ്കാരം.